പ്രിയപ്പെട്ടവരെ, ഫ്രീ മൈൻഡിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ അത് ബന്ധങ്ങളായാലും സാമ്പത്തിക നേട്ടങ്ങളായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യങ്ങളായാലും അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് ഒരുപാട് പേർക്ക് അതൊരു തീരാവേദനയാണ്. ആ നഷ്ടത്തിൽ നിന്ന്, അതിൻ്റെ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ കഴിയാതെ വളരെ പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട്. പിന്നീട് അവരുടെ ചിന്തയിൽ മുഴുവൻ എനിക്കിനി ഒന്നും തിരിച്ചു പിടിക്കാനാവില്ല, എനിക്കിതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ഒരിക്കലും ഇനി അതൊന്നും തിരിച്ചു വരില്ല, എനിക്കൊന്നും നേടാനാവില്ല, എൻ്റെ ജീവിതം കഴിഞ്ഞു, എൻ്റെ ഒരു വലിയ ഭാഗം ഇവിടെ അവസാനിച്ചു, ഇനി എനിക്ക് ഒരു ബാല്യമില്ല, എനിക്ക് ഇനി ഒരു നേട്ടമില്ല എന്നൊക്കെ കരുതുന്ന ഒരുപാട് പേരുണ്ട്. അത് ബാലിശ്യമാണ്. അത്തരം ചിന്തകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഏതവസരത്തിലും നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു വലിയ ഒരു അവസരമുണ്ട്. നിങ്ങൾ ഫുട്ബോൾ കളി കണ്ടിട്ടില്ലേ? ഫുട്ബോൾ കളിയിൽ അവസാന നിമിഷം വരെ എന്തും സംഭവിക്കാം. തോറ്റു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ടീം കളി തീരാൻ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ബാക്കിയുള്ളപ്പോൾ ഒരു ഗോൾ അടിക്കുന്നു, വീണ്ടും സമനിലയിലെത്തുന്നു, മിച്ച സമയത്തേക്ക് പോകുന്നു കളി, എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു. അവിടെ നിന്നും ആ ടീം വിജയിച്ചു കയറുന്ന എത്രയോ ചരിത്രങ്ങളുണ്ട്. കെ എഫ് സി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ജീവിതത്തിൻ്റെ നല്ലൊരു കാലം മുഴുവൻ നഷ്ടങ്ങൾ മാത്രം സഹിച്ച ഒരു മനുഷ്യൻ അവസാന കാലത്ത് ആ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വിജയം കടന്നു വരികയാണ് കെ എഫ് സി ചിക്കനിലൂടെ, ആ ബ്രാൻഡിലൂടെ. നിങ്ങൾ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ആ പരിശ്രമം ഒടുവിൽ വിജയത്തിലേക്കെത്തും. നിരാശയല്ല വേണ്ടത്, പകരം ലക്ഷ്യബോധത്തോടു കൂടിയുള്ള തീവ്രമായ പരിശ്രമങ്ങളാണ്.